ഏതോ ഒരു അമ്പലത്തിൽ വെടിക്കെട്ട് നടക്കാൻ പോകുന്നതിന് മുമ്പ് അവിടെ അനൗൺസ്മെന്റ് നടത്താത്ര അയാള്, സ്ത്രീകളെല്ലാവരും ഒന്നും മിണ്ടാതിരിക്കണം, വെടിക്കെട്ട് തുടങ്ങാൻ പോവാണ് ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ. കുശുമ്പും കുനുട്ടും കുന്നായ്മയൊക്കെ പറയാം അല്ലേ? നമ്മുടെ മിഥുനത്തിൽ മറ്റേ മോഹൻലാൽ ഹണിമൂൺ പോയ പോലെ. അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റാണ്.
അതെ അതെ.
ആ, അപ്പൊ ശരിക്കും ഇരുന്ന് അവിടെ എത്തോളം ഗോസിപ്പ് പറയണല്ലോ അല്ലേ?
അതെ അതെ.
ഫ്ലൈറ്റിലൊന്നും നല്ല സൗകര്യം ഉണ്ടാവില്ല, അതുകൊണ്ട്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റി പേഴ്സണാലിറ്റീനെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിസിനസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ടെക്സ്റ്റൈൽസ് മേഖല, സ്വർണം വിൽക്കുന്ന ആളുകൾ, അതുപോലെ എന്താ പറയുക, ടൂർസ് ആൻഡ് ട്രാവൽസ് നടത്തുന്നവർ, സൂപ്പർ മാർക്കറ്റ്സുകൾ നടത്തുന്നവർ. പക്ഷേ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ആളുടെ കമ്പനിയുടെ പേര്, I mean അവർ നടത്തുന്ന പ്രോഗ്രാമിൻ്റെ പേര് ഭയങ്കര രസകരമാണ്. ഇതിൻ്റെ പേര് ഗോസിപ്പ് എന്നാണ്. ഗോസിപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരിക എന്താ? കുശുമ്പും കുനുട്ടും കുന്നായ്മയൊക്കെ പറയാം അല്ലേ? അമ്മായിമ്മേനെ കുറ്റം പറയുന്ന മരുമകള്, മരുമകള് കുറ്റം പറയുന്ന അമ്മായിമ്മ, ഇങ്ങനെ എല്ലാം കൂടി ചേർന്നല്ലേ ഈ ഗോസിപ്പ് എന്ന് പറയാം. അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഷൈബിയാണ്. ഷൈബി ജംഷിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇദ്ദേഹമാണ് ഗോസിപ്പ് എന്നുള്ള ആശയത്തിന്റെ എന്താ പറയുക, എല്ലാം എല്ലാം. അപ്പം ഷൈബിയോട് നമുക്ക് നേരിട്ട് ചോദിക്കാം, ഷൈബി എന്താണ് ഈ ഗോസിപ്പ്?
GOCIP CLUB എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ലേഡീസിന് വേണ്ടി, ലേഡീസിന്, അതെ അതെ, ലേഡീസിന് മാത്രമായിട്ടുള്ളൊരു ട്രിപ്പുകളാണ്, പാക്കേജുകൾ ചെയ്യുന്നതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. ലേഡീസ് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ, ട്രിപ്പുകളാണ്. ഓക്കെ, ശരി ശരി. അപ്പൊ അത് എവിടേക്കൊക്കെയാണ് പോകുന്നത്?
ഇന്റർനാഷണലായിട്ടും ഡൊമസ്റ്റിക്കായിട്ടും എല്ലാ പാക്കേജുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഡൊമസ്റ്റിക് ആയിട്ട്, ഇന്റർനാഷണലും ഡൊമസ്റ്റിക്കുമായിട്ട് സ്ത്രീകൾ മാത്രം പോകുന്ന പ്രോഗ്രാം.
അതെ.
പക്ഷേ ഈ പ്രോഗ്രാമിന് പേര് ഗോസിപ്പ് എന്ന് വരാൻ എന്താ കാരണം?
അതിനേക്കാൾ നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സത്യം, ഇത് അതിനകത്ത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഈ ഏതോ ഒരു അമ്പലത്തിൽ ഇത് നടക്കുമായിരുന്നു, വെടിക്കെട്ട് നടക്കാൻ പോകുന്നതിന് മുമ്പ് അവിടെ അനൗൺസ്മെന്റ് നടത്താത്ര അയാള്, സ്ത്രീകളെല്ലാവരും ഒന്നും മിണ്ടാതിരിക്കണം, വെടിക്കെട്ട് തുടങ്ങാൻ പോവാണ് ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ. എപ്പോഴും സംസാരമല്ലേ ഉണ്ടാവുക. അപ്പം നല്ലൊരു പേരാണ് ഗോസിപ്പ് എന്നുള്ള രീതിയിൽ. അപ്പൊ ഗോസിപ്പിന്റെ ലാസ്റ്റ് പോയത് എവിടെയായിരുന്നു നിങ്ങൾ?
ലാസ്റ്റ് നമ്മളിപ്പോൾ ഗോവ ട്രിപ്പായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഗോവയായിരുന്നു പോയത് അല്ലേ? അപ്പൊ അതിന് എത്ര പേരുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ?
നമുക്ക് എല്ലാ മാസവും നടക്കുന്നുണ്ട് ട്രിപ്പുകൾ.
ആ, ഫ്രീക്വൻ്റ് ആയിട്ട് എല്ലാ മാസവും ഈ ട്രിപ്പുകൾ നടക്കുന്നത്.
നടക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
ലാസ്റ്റ് പോയത് ഗോവയ്ക്കാണ്.
ഗോവയ്ക്ക്
ഒരു ഗ്രൂപ്പിൽ എത്ര പേരുണ്ടാവും?
12, 14.
12, 14. അത് കൂടുതലും വീട്ടമ്മമാരാണോ?
12, 14. പലതരത്തിലുണ്ടാവാറുണ്ട്.
ആ, കോളേജ് സ്റ്റുഡൻസും അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല.
കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവാറുണ്ട്. എല്ലാവരും ഉണ്ടാവും. ഇല്ല ഇല്ല, അച്ഛനമ്മമാർക്ക് മാത്രമായിട്ടൊരു വേറെ പാക്കേജ്.
ഓക്കെ, ഫൈൻ. അല്ലടോ, അപ്പൊ ഇങ്ങനെ വരുന്ന ആളുകളുടെ മക്കളൊക്കെ എന്ത് ചെയ്യൂര്? അവരൊന്നും കൊണ്ടുവരില്ല, നിങ്ങൾ അമ്മമാർ മാത്രമാണോ പോകുന്നത്?
ചിലർ മക്കളെ കൂട്ടാറുണ്ട്. നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ ഓ ഫൈൻ.
പക്ഷേ മക്കളില്ലാതെ, ഭർത്താക്കന്മാരില്ലാതെ ഫ്രീ ആയിട്ട് വരാനാണ് എപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടാറുള്ളത്.
പക്ഷെ ഭയങ്കര റിസ്ക് അല്ലേ ഇത്?
ഇല്ല, നമുക്കിത് ഒരു പരിചയമില്ലാത്ത ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുന്നൊരു ഫീലാണ്.
സത്യം.
ഓരോ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴും അവരെല്ലാവരുമായിട്ട് ഇപ്പോഴും ഞാൻ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
നല്ല കോണ്ടാക്റ്റിലുണ്ട്. ഫൈൻ.
എനിക്ക് തോന്നുന്നു ഇതൊരു നീഡാണ് കേട്ടോ. കാരണം വെച്ചാൽ പലപ്പോഴും എല്ലാം സാക്രിഫൈസ് ചെയ്യുന്ന ആളുകളാണല്ലോ സ്ത്രീകൾ. സ്ത്രീകൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഇല്ലാണ്ടായി അല്ലേ, തീരെ ഇല്ലെന്നല്ല, ഫ്രണ്ട്സുകളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി, ഒരു വേറൊരു ഫീൽഡിലോട്ട് മാറുകയാണ്.
അതെ
പിന്നെ അവരുടെ ലോകം എന്ന് പറയുന്നത് കുടുംബവും കുട്ടികളും ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് അല്ലേ, ഒരു എത്ര ദിവസം ഉണ്ടാവും ഈ ട്രിപ്പുകളൊക്കെ?
അതെ അതെ. നമ്മൾ കാശ്മീരൊക്കെ ആണെങ്കിൽ ഒരു 12 ദിവസമൊക്കെ വരുന്നുണ്ട്.
12 ദിവസമൊക്കെ, അത്രയും ലോങ് പീരീഡിലൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഓ ഫൈൻ. ഗോവയ്ക്ക് അപ്പോൾ എത്ര ദിവസം എടുത്തത്?
ഗോവയ്ക്ക് 4 ദിവസം യാത്രയടക്കം.
4 ദിവസത്തെ യാത്ര അടക്കം 4 ദിവസം.
യാത്രയടക്കം 4 ദിവസം.
ഇത് ബൈ എയർ.
ഇല്ല, നമ്മൾ ട്രെയിനിലാണ് പോയിട്ട് വന്നത്.
ആ, അപ്പൊ ശരിക്കും ഇന്ന് അവിടെ എത്തോളം ഗോസിപ്പ് പറയണല്ലോ അല്ലേ?
അതെ അതെ.
ഫ്ലൈറ്റിലൊന്നും അങ്ങനെ സൗകര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പൊ എന്തായാലും ഒരു നല്ലൊരു ആശയമാണ്. ഗോസിപ്പ് എന്നാണ് ഈ പ്രോഗ്രാമിന്റെ പേര്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഷൈബിയെ കിട്ടും. അപ്പൊ ഷൈബിയാണ് ഗോസിപ്പ് ഞങ്ങളുടെ നാട്ടിൽ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ
നമ്മൾ ലേഡീസിന് മാത്രമായിട്ടല്ല, റിട്ടയർമെന്റ് ടൂർസും ചെയ്യുന്നുണ്ട്. പ്രായമായിട്ടുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട്.
പക്ഷെ അത് ഗോസിപ്പിന്റെ അണ്ടറിലല്ല, ഗോസിപ്പിന്റെ അണ്ടറിൽ തന്നെ.
അതെ അതെ, ഗോസിപ്പിന്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓ ശരി. ആ പ്രായം അത് ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ഒന്നുകൂടി പറഞ്ഞേ, പ്രായമായിട്ടുള്ള.
പ്രായമായിട്ടുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള പാക്കേജ്.
ഓ, അപ്പൊ മക്കളൊക്കെ വല്ല യൂറോപ്പിലും ഗൾഫിലൊക്കെ ആയിരിക്കും അവര് അല്ലേ?
ആ, അതെ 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 അതെ.
അപ്പൊ ഇവർക്ക് പോകാൻ വേണ്ടിയിട്ട്
ആ, അവർക്ക് നമുക്ക് ഫാമിലി ആയിട്ട് പോകുന്നതിനേക്കാളും വേറെ പരിചയമില്ലാത്ത ആൾക്കാരായിട്ട് പോകുമ്പോൾ അത് വേറൊരു ഫീലാണ്.
ഭയങ്കര ഫീലാണ്.
അതെ അതെ, എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണത്.
ഫൈൻ. അതെ, അപ്പം അതിൽ ഫുള്ള് ഈ വയസ്സായിട്ടുള്ള ആളുകളായിരിക്കും. നമ്മുടെ മിഥുനത്തിൽ മറ്റേ മോഹൻലാൽ ഹണിമൂൺ പോയ പോലെ ആയിരിക്കും അല്ലേ, പ്രായമായിട്ടുള്ള അച്ഛനമ്മമാരൊക്കെ.
അതെ, തീർച്ചയായിട്ടും. അതെ, പ്രായമായിട്ടുള്ള അച്ഛനമ്മമാർ തന്നെയായിരിക്കും. ആ, കൂടെ ഞാനും ഉണ്ടാവാറുണ്ട്, പോവാറുണ്ട്.
ആ, ഇതിനൊക്കെ താങ്കളും പോകുന്നുണ്ട്. Okay ഫൈൻ.
പോവാറുണ്ട്.
ഇതെന്തായാലും നല്ലൊരു ആശയമായിട്ടോ. ഗോസിപ്പും നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അതെനിക്ക് ഇത്തിരി തമാശ പോലെ തോന്നിയത്. പക്ഷേ ഇത് ടച്ചിങ് ആണ്. കാരണം എന്താ വെച്ചാൽ പല വീടുകളും ഇപ്പോൾ വൃദ്ധസദനങ്ങളാണ്. ഇങ്ങനെ എല്ലാവരും അച്ഛനമ്മയും മാത്രമായിട്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കുമല്ലേ. അപ്പോൾ എന്തായാലും ഗോസിപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഷൈബിയെ കണക്ട് ചെയ്യുക, അടിച്ച് പൊളിക്കുക.